ജോലി ചെയ്യുന്ന സമയത്താണ് IPSന് വാലിഡിറ്റി എന്ന് വെക്കാൻ പറ്റുന്നത്. അത് കഴിയുമ്പോൾ retired IPS ആണ്. IPS വെക്കാൻ പാടില്ല എന്നുള്ളത് ഞാൻ ഗൂഗിൾ സെർച്ച് ചെയ്ത് നോക്കിയപ്പോഴത്തേക്കും ഞാൻ മനസ്സിലാക്കിയൊരു ഇതാണ്. അത് ഇലക്ഷൻ കമ്മീഷൻ്റെ കോഡ് ഓഫ് കണ്ടക്ട് പ്രകാരം വെക്കാൻ പാടില്ല. ഇതുപോലെ നിയമ നടപടി എടുക്കണം എന്ന് പറഞ്ഞ് കളക്ടർക്ക് പേപ്പർ പോയിന്റ് CC എനിക്കും വന്നിട്ടുണ്ട്.
നമസ്കാരം. തിരുവനന്തപുരം കോർപ്പറേഷനിലെ ശാസ്തമംഗലം വാർഡിലെ BJP സ്ഥാനാർത്ഥിയായ retired IPS ഉദ്യോഗസ്ഥ കൂടിയായ R sreelekha തിരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ IPS എന്ന പദവി ദുരുപയോഗം ചെയ്തുകൊണ്ട് പ്രചരണം നടത്തുന്നതായുള്ള പരാതികളും പരിഭവങ്ങളും മുൻപേ ഉയർന്നു വന്നതാണ്. ഇതിന് പിന്നാലെ ബാനറുകളിൽ ഉൾപ്പെടെ രേഖപ്പെടുത്തിയിരിക്കുന്ന IPS എന്നുള്ള ഭാഗം മായ്ച്ചു കളയുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ സ്ഥാനാർത്ഥിക്കെതിരെ തുടർ നടപടിക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കളക്ടർക്ക് നിർദ്ദേശം നൽകി എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്ത് വരുന്നത്. ഇതിനെതിരെ പരാതി നൽകിയ ശാസ്തമംഗലം വാർഡിലെ ആം ആദ്മി പാർട്ടി സ്ഥാനാർത്ഥിയായ ശ്രീ രശ്മി ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ്.
പരാതി നമ്മൾ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ ആദ്യം തൊട്ട് കഥ പറഞ്ഞുതരാം. ആദ്യത്തെ വിഷയം പറഞ്ഞാൽ നമ്മുടെ വോട്ടേഴ്സ് ലിസ്റ്റിലെ ക്രമക്കേടാണ്. അതായത് എൻ്റെ വീട്ടിലുള്ള വല്യച്ഛൻ്റെ TCയിൽ വേറെ ആൾക്കാരുടെ പേരുകൾ വന്നിരിക്കുന്നു. അതിവിടെയുള്ളവർ തന്നെയാണെന്ന് ഇപ്പം പറയുന്നു. പക്ഷെ ഞാൻ ഇതുവരെയും പോയിട്ട് അവരെ ആരെയും കണ്ടിട്ടില്ല. അപ്പോൾ ആ ക്രമ നമ്പർ നോക്കുന്ന അവിടം തൊട്ടാണ് ഈ കഥ തുടങ്ങുന്നത്. അങ്ങനെ നോക്കിയപ്പം എൻ്റെ ആ സീരീസ് ഓഫ് നമ്പേഴ്സിലാണ് വരേണ്ടത് നോർമലി വീട്ടു നമ്പറിൽ. എൻ്റെത് കിടക്കുന്നത് എൻറ്റയർലി ഡിഫറെൻ്റ് ഒരു നമ്പറിലാണ്. അതായത് 22/18 എന്നുള്ളതാണ് ഇപ്പോഴത്തെ TC. അതിലെൻ്റെ ഫാദറും ബ്രദറും ഉണ്ട്. അതേസമയം എൻ്റെ മോളുടേതും 22/ എൻ്റെ പഴയ TC 823, അത് 9/823. അപ്പോൾ ഇതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്ന ഒരേ വീട്ടിലെ രണ്ട് TC ആണ്. അങ്ങനെയാണെങ്കിൽ ഈ വാർഡ് മൊത്തം എത്ര എത്ര വീടുകളിൽ അങ്ങനെ ഇവർ ഉപയോഗിച്ചിട്ടുണ്ടായിരിക്കാം. ഇതാരുപയോഗിച്ചെന്ന് നമുക്കറിയില്ല. ഈ മൂന്ന് കൂട്ടർ വരുന്നവരുടെ കയ്യിലും ഈ ലിസ്റ്റുണ്ട്. ഒരു വ്യക്തികൾ പോലും നമ്മളോട് ഇതിനെക്കുറിച്ചൊരു ഇൻറ്റിമേഷൻ തന്നിട്ടില്ല. അതായത് നിങ്ങളുടെ വീട്ടു നമ്പറിൽ ഇന്ന ഇന്ന ആൾക്കാരുണ്ട്, നിങ്ങൾക്കറിയുമോ? സ്വാഭാവികമായിട്ടും ചോദിക്കേണ്ട ഒരു ചോദ്യമാണ്. അത് വന്നിട്ടില്ല. അതിനെക്കുറിച്ച് ഞാനൊരു പരാതി കൊടുത്തു. അത് കഴിഞ്ഞിട്ടാണ് എൻ്റെ ശ്രദ്ധയിൽ ഇത് വരുന്നത്. IPS വെക്കാൻ പാടില്ല എന്നുള്ളത് ഞാൻ ഗൂഗിൾ സെർച്ച് ചെയ്ത് നോക്കിയപ്പോഴത്തേക്കും ഞാൻ മനസ്സിലാക്കിയൊരു ഇതാണ്. അങ്ങനെയാണ് നമ്മൾ കൊണ്ടുവന്ന് പരാതി കൊടുക്കുന്നത്. വ്യാപകമായി എല്ലായിടത്തും IPS എന്ന് പറയുന്നത് ഇരിക്കുന്ന, അതായത് ജോലി ചെയ്യുന്ന സമയത്താണ് IPSന് വാലിഡിറ്റി എന്ന് വെക്കാൻ പറ്റുന്നത്. അത് കഴിയുമ്പോൾ retired IPS ആണ്. അതിൽ റിട്ടയർഡ് പോലും വെക്കാതെ ഒരു IPSകാരി മത്സരിക്കുന്നു എന്നുള്ള രീതിയിലാണ് ഈ പ്രചരണം പൊയ്ക്കൊണ്ടിരുന്നത്. അങ്ങനെയാണെങ്കിൽ അപ്പം തന്നെ ആ വ്യക്തിയെ ഡിസ്ക്വാളിഫൈ ചെയ്യേണ്ടതാണ്. പക്ഷേ നമ്മൾ നാമനിർദ്ദേശ പത്രിക കൊടുത്തപ്പോൾ അതിനകത്ത് പല പാർട്ടിക്കാരും ചോദിച്ചു IPS വെച്ചിട്ടുണ്ടോ? അപ്പം അതിൽ വെച്ചിട്ടില്ല. അവിടെ വെക്കാതെ ബാക്കി പോസ്റ്ററുകളിലും അവരുടേതായ ലീഫ്ലെറ്റിലും അഭ്യർത്ഥനയിലും എല്ലാം IPS വെക്കുമ്പോൾ അറിഞ്ഞൂടാതെ വെച്ചതാണ് എന്ന് മനസ്സിലാക്കാതിരിക്കാൻ എല്ലാവരും മണ്ടന്മാരല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് പരാതി കൊടുത്തത്. പിന്നെ ഞാനിപ്പം 27-ാം തീയതി 28-ാം തീയതി ഞാൻ കളക്ടറേറ്റിൽ കൊടുത്തു. 28-ാം തീയതി CC ആണ് വെച്ചത്. സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷനും പരാതി കൊടുത്തിരുന്നു. അതായത് ഈ IPS വെച്ച് എല്ലാ വീടുകളിലും എൻ്റെ വീട്ടിലുൾപ്പെടെ അഭ്യർത്ഥന കൊണ്ടു തന്നു. ആ അഭ്യർത്ഥനയിൽ IPS ഉള്ളത് കൊണ്ട് ഞാനത് ലീഗലി മൂവ് ചെയ്തതാണ്. അതായത് ഇലക്ഷൻ കമ്മീഷൻ്റെ കോഡ് ഓഫ് കണ്ടക്ട് പ്രകാരം വയ്ക്കാൻ പാടില്ല, ഓൾറെഡി അത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഇവർക്ക് വിഡ്രോ ചെയ്യാൻ പറ്റിയിട്ടില്ല, എല്ലാ വീടുകളിലും ഓൾറെഡി കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ അത് നിയമപരമായിട്ട് ഇവരെ ഡിസ്ക്വാളിഫൈ ചെയ്യണം എന്ന് പറഞ്ഞ് ഞാൻ വീണ്ടും ഒരു പരാതി കൊടുത്തു. അത് പ്രകാരം എനിക്ക് 2-ാം തീയതി നോട്ടീസ് വന്നു. സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷനിൽ നിന്ന് നോട്ടീസ് വന്നു, ഇതുപോലെ നിയമ നടപടി എടുക്കണം എന്ന് പറഞ്ഞ് കളക്ടർക്ക് ഒരു പേപ്പർ പോയിന്റ് CC എനിക്കും വന്നിട്ടുണ്ട്.
നിലവിലിപ്പോൾ ശാസ്തമംഗലത്തെ സ്ഥാനാർത്ഥിയാണ്. പ്രചരണം എങ്ങനെ പോകുന്നു? ഇവിടെ എവിടെയും പോസ്റ്ററോ ബാനറോ ഒന്നും തന്നെ താങ്കളുടെ കണ്ടിട്ടില്ല.
അതായത് ഞങ്ങൾ പോസ്റ്റർ ഒട്ടിക്കാനും ഒക്കെ ഞാൻ തന്നെയാണ് രാത്രി പോകുന്നത്. രസകരമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇന്നൊട്ടിക്കുന്നു, നാളെ രാവിലെ ആകുമ്പോൾ പലയിടത്തും വലിച്ചു കീറുന്നു. ഇപ്പം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പാർട്ടി ഫണ്ടോ അങ്ങനെ ഒന്നുമില്ല. നമ്മളെല്ലാവരും അവനവൻ്റെ കയ്യിൽ നിന്നും അല്ലെങ്കിൽ സഹപ്രവർത്തകർ തരുന്ന പൈസയിൽ നിന്നാണ് നമ്മൾ ഈ പോസ്റ്റർ പ്രിൻ്റ് ചെയ്തതും എല്ലാം. അപ്പോൾ അത് വലിച്ചു കീറിയാൽ മറ്റുള്ള പാർട്ടിക്കാർക്ക് കുഴപ്പമില്ല. അവർ ഈ 1.5 ലക്ഷം എന്ന് പറയുന്ന ഫണ്ടിനപ്പുറം അതിലും വലിയ ലക്ഷങ്ങൾ മുടക്കിയാണ് ഇവിടെ എലക്ഷൻ അവർ വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളെന്ന് പറഞ്ഞാൽ ഈ 1.5 ലക്ഷത്തിന് പകുതിയിലെ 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 പകുതി പോലും ഞങ്ങൾ എത്തുന്നില്ല. 10-ലൊന്ന് മാത്രമേ നമ്മളെ കയ്യിൽ നിന്ന് ചിലവാക്കാനുള്ളൂ. അപ്പം ഈ വലിച്ചു കീറി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഒട്ടിക്കുക എന്ന് പറയുന്നത് ദുഷ്കരമായ ഒരു കാര്യമാണ്. കാരണം ഇനിയും പ്രിന്റ് ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മൾ ആരുടെ എന്തെങ്കിലും ബോറോ ചെയ്യണം, കടമെടുത്താലേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇപ്പോൾ ഉള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ഒട്ടിക്കുന്നു, വലിച്ചു കീറുന്നു. അതായത് ഇവരെവിടെയോ ആം ആദ്മിക്കാരെ പേടിക്കുന്നുണ്ട്, ഏത് പാർട്ടിക്കാരാണെങ്കിലും. നമ്മുടെ ഒരു പോസ്റ്ററും വെക്കാൻ ഇവരെ അനുവദിക്കുന്നില്ല. പിന്നെ സ്ട്രിക്റ്റ് ആയിട്ട് എനിക്ക് തോന്നുന്നു എല്ലായിടത്തും പറഞ്ഞിട്ടുണ്ടായിരിക്കാം, ഈ 3 പാർട്ടിക്കാർ മാത്രമേ ഉള്ളൂ, ഒരു ത്രികോണ മത്സരം എന്നാണ് നമ്മുടെ സുരേഷ് ഗോപി MP പോലും ത്രികോണ മത്സരം ഇല്ല എന്നാണ് പറഞ്ഞത്. പക്ഷെ ത്രികോണമല്ല, ഇവിടെ 4 പാർട്ടിക്കാർ പലയിടത്തും മത്സരിക്കുന്നുണ്ട്. ഞങ്ങളൊരു ദേശീയ പാർട്ടിയാണ് ആം ആദ്മി. അപ്പം നമ്മളെ ഒരു ചാനലുകാരും ശരിക്കും പറഞ്ഞാൽ അഡ്രസ്സ് ചെയ്യുന്നില്ല. അത് എനിക്കൊന്നും പറയാനില്ല അതിനെക്കുറിച്ച്. ഞങ്ങൾ ഒരുപാട് സമരങ്ങൾ ചെയ്തുകൂടെ, അതിനെക്കുറിച്ച് ആരും അഡ്രസ്സ് ചെയ്തിട്ടില്ല. ആം ആദ്മി ഉണ്ടെന്ന് ഇവിടെ ആരും പറയുന്നില്ല. ഈവൻ എൻ്റെ ന്യൂസ് പേപ്പർ മലയാളം പത്രത്തിൽ മനോരമയിൽ വന്നത് പോലും എൻ്റെ സ്ഥാനാർത്ഥിത്വം സ്വതന്ത്രം എന്ന് പറഞ്ഞിട്ടാണ്. അതിനും ഞാൻ പരാതി കൊടുത്തു. അതും അവസാനം അടുത്ത ദിവസം അവർ തിരുത്തു കൊടുക്കേണ്ടി വന്നു.
എന്തായാലും നിലവിലിപ്പോൾ തുടർ നടപടിക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കളക്ടർക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത് ഈ പോസ്റ്ററുകൾക്ക് പുറമെ വീടുകളിൽ നൽകിയിരിക്കുന്ന നോട്ടീസുകളിൽ പോലും IPS ഉദ്യോഗസ്ഥ എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇതിലും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നടപടിക്ക് സാധ്യതയുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്ത് വരുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.